Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയ്ക്ക് പരിക്ക് പറ്റിയത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പകരക്കാരനായിക്കൊണ്ട് മറ്റൊരു ഉറുഗ്യൻ താരമായ നിക്കോളാസ് ലോഡേറോ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്ന രീതിയിൽ ഉറുഗ്യൻ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ടുകളായി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ ഇതാ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കിടയിൽ പ്രചരിക്കുന്നത് ഈ ഒരു സൂപ്പർ താരത്തിന്റെ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് പൂർത്തിയാക്കി കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു സ്ക്രീൻഷോട്ടാണ്. താരത്തെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കി കഴിഞ്ഞുവെന്നും ഡീൽ ഡൺ ആയിട്ടുണ്ടെന്ന രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കിടയിൽ ഈ ഒരു സ്ക്രീൻഷോട്ട് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ക്രീൻഷോട്ട് വിക്കിപീഡിയയുടേതാണ്. വിക്കിപീഡിയയിൽ ആർക്ക് വേണമെങ്കിലും എഡിറ്റ് ചെയ്യാൻ സാധിക്കും. ആയതുകൊണ്ട് തന്നെ നമുക്കത് ടെസ്റ്റബിളായി എടുക്കാൻ സാധിക്കുകയില്ല. ഏതായാലും സൂപ്പർ താരത്തിന് ബ്ലാസ്റ്റേഴ്സ് ഓഫർ നൽകിയിട്ടുണ്ടെന്ന കാര്യം ഉറപ്പാണ്. കാരണം ക്രെഡിബിളായി എടുക്കാൻ കഴിയുന്ന ഉറുഗ്യൻ മാധ്യമങ്ങളൊക്കെയാണ് ഇത് സംബന്ധമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചിട്ടുള്ളത്. ഏതായാലും ഡീൽ ഡൺ ആയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിക്കുന്ന വാർത്ത നമുക്ക് വിശ്വസിക്കാൻ കഴിയുകയില്ല. കാരണം ഡീൽ ഡൺ ആയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വിക്കിപീഡിയ മാത്രമാണ് അപ്ഡേഷൻ പങ്കുവച്ചിട്ടുള്ളത്. വിക്കിപീഡിയയിൽ ആർക്ക് വേണമെങ്കിലും എഡിറ്റ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. ഏതായാലും നമുക്ക് മാർക്കസ് മെർഗുലാവയെ പോലുള്ള പ്രമുഖ മാധ്യമ പ്രവർത്തകരുടെ റിപ്പോർട്ടുകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഏതായാലും ഉറുഗ്യൻ താരമായ നിക്കോളാസ് ലോഡോറയ്ക്ക് ബ്ലാസ്റ്റേഴ്സ് ഓഫർ കൊടുത്തിട്ടുണ്ട്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.